പിണറായിസത്തിൻറെ അവസാനത്തെ ആണിയായിരിക്കും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പെന്ന P V Anvar. U D എഫിന് നിരുപാധിക പിന്തുണയുണ്ടാകും. റീൽ കൊണ്ട് മാത്രം കേരളത്തിലെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ പറ്റുമോ എന്നും മന്ത്രി മുഹമ്മദ് റിയാസിനോട് അൻവർ ചോദിച്ചു. അതേസമയം യു ഡി എഫിന് വേണ്ടി എൽ ഡി എഫിനെ ഒറ്റുകൊടുത്ത ആളാണ് പി വി അൻവർ എന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം.
അൻവറിന്റെ പിന്തുണ ഉറപ്പാക്കാനായതിന്റെ ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നത്. കേരളം ചർച്ച ചെയ്യുക പിണറായിസമായിരിക്കുമെന്ന് പറഞ്ഞ അൻവർ യു ഡി എഫിന് നിരുപാധിക പിന്തുണ ഉണ്ടാകുമെന്നും ആവർത്തിച്ചു.
കേരളം ചർച്ച ചെയ്യാൻ പോകുന്നത് പിണറായിസമാണ്, കുടുംബാധിപത്യ രാഷ്ട്രീയമാണ്. പൂർണ്ണമായിട്ടുള്ള എന്താ പറയുക പിന്തുണയാണ് കൊടുത്തിരിക്കുന്നത്, നിരുപാധിക പിന്തുണയാണ്. അവിടെ യു ഡി എഫ് തീരുമാനിക്കുന്ന ഏത് സ്ഥാനാർത്ഥിയായാലും അത് കേരളത്തിലെ ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. അത് എൽ ഡി എഫിൻ്റെ സ്ഥാനാ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയല്ല. ജനങ്ങളും പിണറായിയും തമ്മിൽ ഏറ്റുമുട്ടലാണ്.
മന്ത്രി മുഹമ്മദ് റിയാസിനെ കുറിച്ചുള്ള അൻവറിന്റെ വിമർശനവും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടായിരുന്നു.
ഒരു റീൽ ഉണ്ടാക്കാൻ രണ്ട് മിനിറ്റിന്, നാളെ പത്രസമ്മേളനത്തിൻ്റെ ആ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട് ഞാൻ. പത്ത് ലക്ഷം ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. ഇന്നലെ ഇങ്ങനെ പറഞ്ഞല്ലോ, റീൽസ് ഇടും, റീൽസ് ഇടും, റീൽസ് ഇടും, ഇനിയിടും, എട്ട ഇടും. അത് കച്ചവടമാണ്.
നെറികെട്ട പ്രവർത്തനവും യൂദാസിന്റെ രൂപവുമാണ് അൻവറിന്റേതെന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മറുപടി. നിലമ്പൂരിലെ ജനവിധിയിൽ നാലു വർഷത്തെ ഭരണത്തിന്റെ പ്രതിഫലനമുണ്ടാകുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
P V Anvar U D എഫിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഒറ്റുകൊടുക്കുന്ന നിലപാടാണ് എന്ന് ഇപ്പോഴും പ്രകടമായി പുറത്തു വന്നിരിക്കുകയാണ്. ജൂദാസിൻ്റെ രൂപമാണ് യഥാർത്ഥത്തിൽ അൻവറിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത് എന്ന കാര്യം തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനത്തോടെ പകൽ വെളിച്ചം പോലെ വ്യക്തമാകുക.
തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേക്ക് എൽ ഡി എഫ് പോകുന്നതെന്ന് മന്ത്രിമാരായ റോഷി അഗസ്റ്റിനും മുഹമ്മദ് റിയാസും പറഞ്ഞു.
ഇത് ചർച്ച ചെയ്യപ്പെടുന്നത് ജനങ്ങൾക്കിടയിലാണ്. സാധാരണക്കാരായ ജനങ്ങൾ നല്ലവണ്ണം ചർച്ച ചെയ്യപ്പെടും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ആശങ്കയും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ജനങ്ങൾ ആ കാര്യത്തിൽ വളരെ നല്ല രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിനെ കാണും. ഈ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ മതിയായ രീതിയിൽ വിലയിരുത്താൻ തീർച്ചയായിട്ടും ജനങ്ങൾ തയ്യാറാകും തന്നെയാണ് ഞാൻ കരുതുന്നത്.
എൽ ഡി എഫ് ജയിച്ചു വരാനുള്ള സാഹചര്യം ആണ് നിലവിലുള്ളത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കും, അത് ഉറപ്പാണ്. അത് എങ്ങനെ വേണം ഉപയോഗിക്കും. ഇന്നിപ്പോൾ റീൽസ് ഉണ്ട്, മറ്റെന്താണ് ഷോർട്സ് ഉണ്ട്, പോസ്റ്റ് ഉണ്ട്. ഇതൊക്കെ ഞങ്ങളെല്ലാ വകുപ്പിൻ്റെയും പ്രചരണം ഇതിൻ്റെ ഭാഗമായിട്ട് വരും. അത് നന്നായിട്ട് നടത്തും. എൽ ഡി എഫ് സർക്കാരിൻ്റെ ഭരണ നേട്ടം ഓരോ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരും ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുക, അത് തുടരും.
പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായ വികാരം സംസ്ഥാനത്ത് ശക്തമായിരിക്കെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ സംസ്ഥാന സർക്കാർ അഭിമുഖീകരിക്കുന്നത്. ആശാസമരത്തോട് സർക്കാർ മുഖം തിരിച്ചതുൾപ്പെടെയുള്ള നിലപാടുകൾ ഉപതെരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയാകും. ന്യൂസ് ഡെസ്ക് Janam.